നായരമ്പലം ഗ്രാമപഞ്ചായത്ത് BJP 14-ാം വാർഡ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം സംസ്ഥാന സമിതി അംഗം കെ ടി ബിനീഷ് നിർവഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലേക്ക് ഇപ്പോൾ നമ്മളുടെ 2015-ൽ ഈ അനുച്ഛേദം മത്സരിച്ച സമയത്ത് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ 11 സീറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ആറേഴോ സ്ഥലങ്ങളിൽ നമ്മൾ ചെറിയ വോട്ടുകൾക്കാണ് നമ്മൾ തോറ്റത്. 4 വോട്ട്, 5 വോട്ട്, ആ രീതിയിലാണ് നമ്മൾ തോറ്റത്. ഇന്ന് നമ്മൾ 10 വർഷം പിന്നിട്ട്. ഇന്ന് രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഒരു തേരോട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. BJP എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടി പ്രവർത്തകർ എന്നുള്ള അംഗീകാരത്തിന്റെ ഭാഗമാണ്. മുമ്പ് നമ്മളൊരു BJP പ്രവർത്തകൻ എന്ന് പറയുന്ന സമയത്ത് BJP ആന്ന് വെച്ച് രണ്ടടി പിന്നോട്ട് മാറിയിരുന്നൊരു കാലമാണ്. ഇന്ന് പാർട്ടിയുടെ ബൂത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പോലും പോലീസ് സ്റ്റേഷനിൽ പോയാലും പഞ്ചായത്ത് ഓഫീസിൽ പോയാലും വില്ലേജ് ഓഫീസിൽ പോയാലും കസേര കിട്ടുന്നൊരു കാലമുണ്ട്. അത് BJP അംഗീകാരത്തിന്റെ പാതയിലാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത്, 19ഓളം അല്ലെങ്കിൽ 20ഓളം സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത് BJP നേതൃത്വം കൊടുക്കുന്ന NDA ആണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സുഗമമായ പാതയാണ് നിലവിൽ കാണുന്നത്. നമ്മൾ ഈ ഒരു 150 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 120 മണിക്കൂർ ഒരൊറ്റ മനസ്സായിട്ട് ഒരു വാർഡിൽ ഇത്രയും പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഞാൻ സ്ഥാനാർത്ഥിയാണ്. നേരത്തെ ഹരിച്ചേട്ടൻ പറഞ്ഞ ഞാൻ സ്ഥാനാർത്ഥിയാണ്. ഞാൻ സ്ക്വാഡറിൽ കഴിഞ്ഞ് തന്നെയാണ്. ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകന്മാരുടെ സ്ക്വാഡ് ഞങ്ങളുണ്ട്. ഈ സ്ക്വാഡിൽ നാലോ അഞ്ചോ പേരുള്ള, അതിന്റെ അകത്ത് മൂന്ന് പേരും ആ വാർഡിന് പുറത്തുള്ള ആളുകൾ. നിങ്ങളുടെ ഇതിനകത്ത് ഒരു 80% പേരും ഈ വാർഡുകാർ തന്നെ ആയിരിക്കുള്ളൂ, അല്ലെങ്കിൽ മുഴുവൻ പേരും ഈ വാർഡ് തന്നെ ആയിരിക്കുള്ളൂ. വോട്ടർ പട്ടിക മര്യാദക്ക് സ്റ്റഡി ചെയ്തിട്ട് സുഗമമായിട്ട് ഇത്ര വർക്കേഴ്സ് ഉണ്ടെങ്കിൽ ഒരു 100 മണിക്കൂർ നമ്മുടെ ലൈഫിലെ സമയം നമ്മൾ പാർട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത്രയും നാളും ഈ നമ്മുടെ ഈ നാട്ടിൽ പ്രവർത്തിച്ച മൺമറഞ്ഞു പോയ BJPക്കാരാകാം, പാർട്ടി പ്രവർത്തനം നിർത്തിയ BJPക്കാരാകാം, അവർക്കൊക്കെ ഒരു അഭിമാനകരമായിട്ടൊരു നിമിഷം സമ്മാനിക്കാൻ നമുക്ക് സാധിക്കും.
വികസന സമിതി കൺവീനർ പി എസ് മുരളി അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി മെൽബിൻ ജോസ്, മണ്ഡലം സെക്രട്ടറി ലക്ഷ്മി ജിതിൻ എന്നിവർ പങ്കെടുത്തു.